P S C പഠിക്കുന്നവരും അറിവ് നേടേണ്ടവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഉപകാരപ്പെടും. വയറിളക്കമുണ്ടാവാൻ സാധ്യത കുറവുള്ള ജീവി? പോത്ത്, ആന, മനുഷ്യൻ, കുതിര. കുതിരയാണ് ശരിയായ ഉത്തരം. ലൂ എന്ന പേരുള്ള ഉഷ്ണക്കാറ്റ് രൂപം കൊള്ളുന്നത്? രാജസ്ഥാൻ, പശ്ചിമ ബംഗാൾ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്. രാജസ്ഥാനിലാണ് ലൂ എന്ന കാറ്റ് രൂപം കൊള്ളുന്നത്. ഏത് രാജ്യക്കാരാണ് പേപ്പറുകൾ കണ്ടുപിടിച്ചത്? India, China, Japan, Korea. ചൈനയാണ് പേപ്പറുകൾ കണ്ടുപിടിച്ചത്. അംഗപരിമിതർ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം? രാജസ്ഥാൻ, kerala, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്. ഉത്തർപ്രദേശാണ് ശരിയായ ഉത്തരം. പുരുഷലിംഗത്തിന്റെ ശരാശരി നീളം എത്രയാണ്? ആറിഞ്ച്, മൂന്നിഞ്ച്, നാലിഞ്ച്, അഞ്ചിഞ്ച്. അഞ്ചിഞ്ചാണ് ശരിയായ ഉത്തരം. ലോകത്തിൽ കരിമ്പ് ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനമുള്ള രാജ്യം? Pakistan, Japan, India, China. India യാണ് ശരിയായ ഉത്തരം. ഏറ്റവും കുറവ് പ്രവൃത്തി ദിവസങ്ങളുള്ള രാജ്യം ഏത്? China, Belgium, India, America. ബെൽജിയത്ത് നാല് പ്രവൃത്തി ദിവസമാണുള്ളത്. സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ ആസ്ഥാനം? ആലപ്പുഴ, ഇടുക്കി, തിരുവനന്തപുരം, എറണാകുളം. ആലപ്പുഴയാണ് ശരിയായ ഉത്തരം. പിന്നിലോട്ട് നടക്കാൻ സാധിക്കാത്ത മൃഗം ഏത്? ആന, പൂച്ച, മനുഷ്യൻ, കങ്കാരു. ആനയും കങ്കാരുവുമാണ് ശരിയായ ഉത്തരം. India യിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം? ബസ്, വൈദ്യുതി, ട്രെയിൻ, കപ്പൽ. ഇന്ത്യൻ റെയിൽവേ ആണ് ശരിയായ ഉത്തരം. ആരോഗ്യകരമായ ഭക്ഷണമുണ്ടാക്കാൻ ഉത്തമമായ പാത്രം? ഇരുമ്പ്, സ്റ്റീല്, കളിമണ്ണ്, അലൂമിനിയം.
കളിമണ്ണ് പാത്രമാണ് ശരിയായ ഉത്തരം. kerala ത്തിൽ ഏത് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത്? കണ്ണൂര്, മലപ്പുറം, തിരുവനന്തപുരം, എറണാകുളം. മലപ്പുറമാണ് ജനസംഖ്യ കൂടിയ ജില്ല. ഒന്നിൽ കൂടുതൽ തവണ ആവർത്തിച്ച് ചൂടാക്കി കഴിക്കാൻ പാടില്ലാത്ത ഇറച്ചി? കോഴിയിറച്ചി, പന്നിയിറച്ചി, ബീഫ്, ആട്ടിറച്ചി. കോഴിയിറച്ചിയാണ് ശരിയായ ഉത്തരം. ആദ്യത്തെ ഇ സാക്ഷരതാ പഞ്ചായത്ത് ഏത്? ഏരുവേശി, ഹരിപ്പാട്, കല്യാശ്ശേരി, ശ്രീകണ്ഠാപുരം. കണ്ണൂർ ജില്ലയിലെ ശ്രീകണ്ഠാപുരമാണ് ശരിയായ ഉത്തരം. kerala ത്തിൽ ഫാൻസ് കൂടുതലുള്ള നടൻ ആര്? മമ്മൂട്ടി, പൃഥ്വിരാജ്, മോഹൻലാല്, ജയൻ. മോഹൻലാലിനാണ് ഫാൻസ് കൂടുതൽ. kerala വാസ്തുവിദ്യ ഗുരുകുലം സ്ഥിതി ചെയ്യുന്നത്? ആറന്മുള, കളമശ്ശേരി, പത്തനംതിട്ട, തിരുവല്ല. ആറന്മുളയാണ് ശരിയായ ഉത്തരം. എയ്ഡ്സ് രോഗം രോഗലക്ഷണം തിരിച്ചറിയാൻ എടുക്കുന്ന സമയം എത്ര? പത്ത് വർഷം, രണ്ട് വർഷം, എട്ട് വർഷം, അഞ്ചു വർഷം. ചുരുങ്ങിയത് പത്ത് വർഷമെടുക്കും. തൃശൂർ പൂരം ആഘോഷിക്കുന്ന മലയാള മാസം? വൃശ്ചികം, മകരം, ധനു, മേടം. മേടമാസത്തിലാണ് തൃശൂർ പൂരം. മരംകൊത്തി ഏത് ജീവിയുടെ കൂട്ടിലാണ് മുട്ടയിടുന്നത്? കാക്ക, കോഴി, ഉറുമ്പ്, പരുന്ത്. ഉറുമ്പിന്റെ കൂട്ടിലാണ് മരംകൊത്തി മുട്ടയിടുന്നത്. കോഴിക്കോട് ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്ന ജില്ല? കോഴിക്കോട്, കണ്ണൂര്, പത്തനംതിട്ട, മലപ്പുറം. മലപ്പുറം ജില്ലയിലാണ്. കണ്ണുകൾ ഇല്ലാത്ത ജീവിവർഗം ഏത്? മണ്ണിര, പാമ്പ്, പഴുതാര, തേള്. മണ്ണിരയ്ക്ക് കണ്ണുകൾ ഇല്ല. വടക്കൻ പാട്ടുകളുടെ നാട് എന്നറിയപ്പെടുന്നത്? തിരുവനന്തപുരം, കണ്ണൂര്, കോഴിക്കോട്, കൊല്ലം. കോഴിക്കോടാണ് വടക്കൻ പാട്ടുകളുടെ നാട്. ബിരുദധാരികൾ കൂടുതലുള്ള രാജ്യം ഏത്? India, Singapore, Malaysia, America.
സിംഗപ്പൂറാണ് ശരിയായ ഉത്തരം. kerala ത്തിലെ ഏറ്റവും നീളം കൂടിയ നാലാമത്തെ നദി ഏത്? ഭാരതപ്പുഴ, പമ്പ, ചാലിയാർ, പെരിയാർ. ചാലിയാറാണ് നാലാം സ്ഥാനത്തുള്ളത്. തലവേദന ശമിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? കക്കിരി, ക്യാബേജ്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്. കക്കിരിയാണ് ശരിയായ ഉത്തരം. കായലുകളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം? തമിഴ്നാട്, ഗുജറാത്ത്, kerala, കർണാടക. kerala മാണ് കായലുകളുടെ നാട്. ലോകത്തിൽ ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ സമയം മഴവില്ല് ദൃശ്യമായത്? India, Taiwan, Pakistan, Afghanistan. തായ്വാനിലാണ്. വടക്ക് കിഴക്കൻ മൺസൂൺ അറിയപ്പെടുന്നത്? തുലാവർഷം, വേനൽമഴ, കാലവർഷം, ഇവയൊന്നുമല്ല. തുലാവർഷം എന്നാണ് അറിയപ്പെടുന്നത്. ചുവപ്പ് നിറം കാണാൻ കഴിയാത്ത ജീവിവർഗം? പശു, പന്നി, പോത്ത്, അണ്ണാൻ. അണ്ണാന് ചുവപ്പ് നിറം കാണാൻ കഴിയില്ല. ലൈംഗിക ബന്ധത്തിനിടയിൽ സ്ത്രീയുടെ മുലയിൽ കടിച്ചാൽ വികാരം കൂടും, രതിമൂർച്ച കൂടും, വികാരം കൂടും, രതിമൂർച്ച കുറയും. ബിയും സിയുമാണ് ശരിയായ ഉത്തരം.